രണ്ടായിരത്തി പതിനാലിലും പത്തൊമ്പതിലും CONGRESS ഇനുണ്ടായ തിരിച്ചടിക്ക് മറുപടിയുമായാണ് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ഇന്ത്യ സഖ്യ രൂപീകരണത്തിലൂടെ CONGRESS നേടിയെടുത്തത്. നൂറിലധികം സീറ്റിന്റെ പിൻബലത്തോടുകൂടി പ്രതിപക്ഷ നേതാവായി ഭാരത് ജോഡോ യാത്രയും ഭാരത് ജോഡോ ന്യായ യാത്രയും ഒക്കെ സംഘടിപ്പിച്ച ഈ രാജ്യത്ത് സ്നേഹത്തിന്റെ കമ്പോളം തുറക്കുവാനെത്തിയ RAHUL GANDHI അദ്ദേഹം പ്രതിപക്ഷ നേതാവായി സ്ഥാനം ഏറ്റെടുത്തിരിക്കുന്നു. ആദ്യഘട്ടത്തിൽ തന്നെ പാർലമെന്റിൽ മിന്നുന്ന പ്രകടനങ്ങൾ കാഴ്ചവെച്ച ഇന്ത്യ സഖ്യത്തിന് പാർലമെന്റ് യോഗങ്ങൾക്ക് ശേഷം വമ്പൻ തിരിച്ചടി നൽകുവാനാണ് BJP തീരുമാനമെടുത്തിരിക്കുന്നത്. അതിൽ ഘട്ടം ഘട്ടമായി നടത്തുവാൻ പോകുന്നത് ഈ കാര്യങ്ങളാണ്. ഏറ്റവും ആദ്യം രാജ്യത്തിന്റെ പ്രതിപക്ഷ പാർട്ടിയായിരിക്കുന്ന CONGRESS നേതൃത്വം നൽകുന്ന ഇന്ത്യ സഖ്യത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട പാർട്ടിയായ CONGRESS ഭരിക്കുന്ന മൂന്ന് സംസ്ഥാനങ്ങൾ ഹിമാചൽ പ്രദേശ്, കർണാടക, തെലങ്കാന. ഹിമാചൽ പ്രദേശിലും കർണാടകയിലും തെലങ്കാനയിലും നിലവിലുള്ള CONGRESS ഇന്റെ ഭരണത്തെ അട്ടിമറിച്ചുകൊണ്ട് അവിടെയും അട്ടിമറി വിജയം നടത്തുക എന്നുള്ളതാണ് BJP യുടെ ആദ്യ ലക്ഷ്യം. അതുകൂടി കഴിയുമ്പോൾ ഇന്ത്യ എന്ന മഹാരാജ്യത്തെ CONGRESS ഭരിക്കുന്ന ഒരു സംസ്ഥാനം പോലും ഇല്ലാതെയാകും. പിന്നീട് രണ്ടായിരത്തി ഇരുപത്തി ഒൻപതിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിലേക്ക് കടക്കുമ്പോൾ BJP പ്രവർത്തകരിലെ ആത്മവിശ്വാസം ഇരട്ടിയായി വർദ്ധിപ്പിക്കുവാൻ സാധിക്കുമെന്നാണ് BJP യുടെ കണക്കുകൂട്ടൽ. മുന്നൂറ് സീറ്റിലധികം സ്വാധീനമുള്ള BJP ക്ക് ടി ഡി പിയും ജെ ഡി യുവും വിട്ടുപോയാൽ പോലും തകർച്ച ഉണ്ടാകില്ല എന്ന ആത്മവിശ്വാസവും നിലവിലുണ്ട്. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ സ്പീക്കർ സ്ഥാനത്തേക്ക് ഒരു സ്ഥാനാർത്ഥിയെ മത്സരിപ്പിക്കുമെന്ന് പറയുകയും പിന്നീട് വോട്ടെടുപ്പിന് തയ്യാറാകാതിരിക്കുകയും ചെയ്തതോടുകൂടി ഇന്ത്യ സഖ്യം ദുർബലപ്പെട്ടു തുടങ്ങിയെന്ന് BJP ക്ക് മനസ്സിലായി കഴിഞ്ഞു. ഒപ്പം SHASHI THAROOR അടക്കമുള്ള നിരവധി നേതാക്കന്മാർ സത്യപ്രതിജ്ഞ ചെയ്യാതിരുന്നതിന്റെ പ്രധാന കാരണം വോട്ടെടുപ്പിൽ പങ്കെടുക്കാതിരിക്കാമെന്ന നീക്കമാണെന്നും കൂടാതെ പാർട്ടിക്കുള്ളിലെ പല പടലപ്പിണക്കങ്ങളുടെ ഭാഗമായാണ് SHASHI THAROOR അടക്കമുള്ള നേതാക്കന്മാർ സത്യപ്രതിജ്ഞ ചെയ്യാതിരുന്നതെന്നും BJP നേതാക്കന്മാർ തന്നെ പറയുന്നുമുണ്ട്. ഡെപ്യൂട്ടി സ്പീക്കർ സ്ഥാനവും പ്രതിപക്ഷത്തിന് നൽകാതെ തന്ത്രപരമായ രീതിയിൽ ഇന്ത്യ സഖ്യത്തിൽ വിള്ളൽ രൂപീകരിക്കുക എന്നുള്ളതാണ് BJP യുടെ മറ്റൊരു പ്രധാനപ്പെട്ട ലക്ഷ്യം. അതോടുകൂടി ഇന്ത്യ സഖ്യം തകരുക തന്നെ ചെയ്യും. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ BJP ക്ക് തെരഞ്ഞെടുപ്പോടുകൂടി വലിയ തിരിച്ചടിയാണ് നേരിടേണ്ടി വന്നതെങ്കിൽ പോലും തെരഞ്ഞെടുപ്പിന് ശേഷം ഇപ്പോൾ ഇന്ത്യ സഖ്യത്തിൽ വിള്ളൽ ഉണ്ടാക്കുക എന്നുള്ളതാണ് BJP യെ സംബന്ധിച്ച് ആദ്യ അജണ്ട. അതിന്റെ ഭാഗമായാണ് CONGRESS ഭരിക്കുന്ന മൂന്ന് സംസ്ഥാനങ്ങൾ പിടിച്ചെടുക്കുക എന്ന നയപരമായ നീക്കത്തിലേക്ക് BJP കടക്കുന്നത്. അതിനുശേഷം ഇന്ത്യ സഖ്യത്തിൽ വിള്ളലുണ്ടാക്കുക. അതിന്റെ ആദ്യ ചുവടുവെപ്പായിരുന്നു ഡി എം കെക്ക് ഡെപ്യൂട്ടി സ്പീക്കർ സ്ഥാനം നൽകാമെന്ന ഓഫറുമായി BJP എത്തിയത്. കൂടാതെ കൊടിക്കുന്നിൽ സുരേഷിനെ സ്പീക്കർ സ്ഥാനത്തേക്ക് മത്സരിപ്പിക്കുന്ന കാര്യത്തിൽ തൃണമൂൽ CONGRESS അടക്കമുള്ള ഇന്ത്യ സഖ്യത്തിലെ പ്രധാനപ്പെട്ട ഘടകകക്ഷികളോടൊന്നും ചോദിക്കാതെയാണ് തീരുമാനമെടുത്തത് എന്നുള്ളത് ഇന്ത്യ സഖ്യത്തിലെ വിള്ളലിനെ തുറന്നു കാണിക്കുന്ന ചില കാര്യങ്ങളായിരുന്നു. തൊട്ടു പിന്നാലെ കൊടിക്കുന്നിൽ സുരേഷ് അനുവാദം ചോദിച്ച് തൃണമൂൽ CONGRESS ഇന്റെ അരികിൽ എത്തിയെങ്കിൽ പോലും വ്യക്തമായ മറുപടി ഒന്നുമെന്ന് തൃണമൂൽ CONGRESS നൽകിയതുമില്ല. ഇതോടുകൂടി പാർട്ടിക്കുള്ളിൽ ഒരു ഭദ്രത ഉണ്ടായിട്ടില്ല എന്ന ഒരു ചർച്ചയും സംസാരവും ഇന്ത്യ സഖ്യത്തിൽ രൂക്ഷമായി വരുന്നുണ്ട്. BJP യുമായി അന്തർധാരയുള്ള പല പാർട്ടികളെ പറ്റിയും RAHUL GANDHI ക്ക് സൂചനകൾ ലഭിച്ചിട്ടുമുണ്ട്. അതുകൊണ്ട് ഇന്ത്യ സഖ്യത്തിൽ പല തീരുമാനങ്ങൾ എടുക്കുമ്പോഴും RAHUL GANDHI ക്ക് അത്ര എളുപ്പത്തിൽ എഴുന്നേറ്റ് നിന്ന് അഭിപ്രായം പറയുവാൻ സാധിക്കില്ല.
കൂടിയാലോചനകളുടെ ഒരു മഹാശൃംഖല തന്നെ വേണ്ടിവരും. കാരണം അത്രയേറെ പാർട്ടികളുണ്ട്. സമാജ്വാദി പാർട്ടിയും തൃണമൂൽ CONGRESS ഉം അടങ്ങുന്ന വലിയൊരു പാർട്ടി നിര ഒപ്പമുള്ളത് കൊണ്ട് തന്നെ CONGRESS ഇന്റെ ഭാഗമായ ഒരു തീരുമാനമെടുക്കുക എന്നുള്ളത് ശ്രമകരമായ ഒരു കാര്യം തന്നെയാണ്. അത്തരത്തിലൊരു തീരുമാനമെടുത്തതിന്റെ ആദ്യ തിരിച്ചടിയാണ് തൃണമൂൽ CONGRESS നൽകിയിരിക്കുന്നത്. ഒപ്പം സഭ കഴിഞ്ഞാൽ ഉടൻ നാഷണൽ ഏജൻസികളെ കുറച്ചുകൂടി ശക്തിപ്പെടുത്തിക്കൊണ്ട് നാഷണൽ ഹെറാൾഡിലടക്കം സോണിയാഗാന്ധിക്കും രാഹുൽ ഗാന്ധിക്കും എതിരായിട്ടുള്ള കേസുകൾ കുറച്ചുകൂടി ശക്തിപ്പെടുത്തി രാഷ്ട്രീയപരമായി അത് ഉപയോഗപ്പെടുത്തി CONGRESS ഇനെ ദുർബലപ്പെടുത്തുക എന്ന ഉദ്ദേശം ഇപ്പോൾ BJP ക്കുണ്ട്. ഒപ്പം റോബർട്ട് വാദ്രയ്ക്കെതിരായുള്ള ഇ ഡി കേസ് പ്രിയങ്കയുടെ സ്ഥാനാർത്ഥിത്വത്തെ വരെ ബാധിക്കുന്ന തരത്തിലേക്ക് മാറ്റുവാനുള്ള തന്ത്രപരമായ നീക്കവും BJP യുടെ ഭാഗത്തു നിന്നുണ്ടാകുന്നു. ഇതോടുകൂടി CONGRESS ഇനെയും ഇന്ത്യ സഖ്യത്തെയും ദുർബലപ്പെടുത്തിക്കൊണ്ട് രണ്ടായിരത്തി ഇരുപത്തി ഒൻപത് ലക്ഷ്യം വെച്ച് മികച്ച രീതിയിൽ മുന്നേറി വരിക എന്നുള്ളതാണ് BJP യുടെ പ്രധാന ലക്ഷ്യം. എങ്കിലും കാര്യമായ രീതിയിൽ പ്രതിപക്ഷം അതിനെല്ലാം പ്രതിരോധിക്കുന്നുണ്ട്. നീറ്റ് നെറ്റ് ചോദ്യ പേപ്പറുകളുടെ ചോർച്ചയൊക്കെ ചർച്ചാ വിഷയമാക്കിക്കൊണ്ട് ലോക്സഭയും രാജ്യസഭയും നിർത്താൻ കഴിയുന്ന തരത്തിലേക്ക് പ്രതിപക്ഷം ശക്തി പ്രാപിച്ചിട്ടുണ്ട് എന്നുള്ളതും പ്രധാനപ്പെട്ട കാര്യമാണ്. എങ്കിലും അസംഘടിതമായി എന്നാൽ സംഘടിതമായി നിൽക്കുന്ന ഇന്ത്യ സഖ്യത്തിൽ വിള്ളലുണ്ടാക്കുവാൻ BJP യുടെ കയ്യിൽ ഇത്തരത്തിൽ നിരവധി പദ്ധതികളുണ്ട്. ആ പദ്ധതികളിൽ ഏതെങ്കിലും ഒന്ന് ഫലിച്ചാൽ രണ്ടായിരത്തി ഇരുപത്തി ഒൻപതിലെങ്കിലും ഇന്ത്യ സഖ്യം അധികാരത്തിലെത്തുമെന്നുള്ളതും RAHUL GANDHI ഇന്ത്യയുടെ പ്രധാനമന്ത്രിയാകുമെന്നുള്ളതും തൃശങ്കുലായി പോകും എന്നുള്ള ഭയം CONGRESS ഇൽ ഇപ്പോൾ കാര്യമായി തന്നെയുണ്ട്.